നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് കെ എം അബ്രാമിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ കെ എം അബ്രാമിൻ്റെ സ്വത്തുമായി ബന്ധപ്പെട്ടോ അതിലെത്രത്തോളം അനധികൃതമായി സമ്പാദിച്ചിട്ടുണ്ടോ എന്നതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട ഒരു വിഷയം, ശ്രീ k m abraham ഇന്ന് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്. കിഫ്ബിയുടെ ചുമതലക്കാരൻ, അതുപോലെ തന്നെ ഇന്നോവേഷൻ സ്കീമുകളുടെയൊക്കെ പിന്നെ അനൗദ്യോഗിക അംഗം എന്ന നിലയിലൊക്കെ നിരവധി പദവികൾ ഈ ഗവൺമെൻറ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് അദ്ദേഹം സംസ്ഥാനം ഭരിക്കുന്ന കേരള മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്. അപ്പോൾ അത് ഈ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്തെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും രണ്ടാം പിണറായി സർക്കാരിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും ആരോപണങ്ങൾക്ക് വിധേയരാകുക മാത്രമല്ല, അവർ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെ കേസുകളിലും അതുപോലെ തന്നെ വിജിലൻസിൻ്റെ കേസുകളിലും സി ബി ഐയുടെ കേസുകളിലുമൊക്കെ പ്രതിയായി വരുന്നു എന്നുള്ള വളരെ ഗുരുതരമായ വിഷയമാണ് നമ്മുടെ മുന്നിലുള്ളത്. എന്ന് വെച്ചാൽ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇത്തരത്തിലുള്ള കളങ്കിതരായ ആളുകൾ നിയന്ത്രിക്കുന്ന ഒരു ഉപകാ ഉപജാപക സംഘത്തിൻ്റെ നിയന്ത്രണത്തിൽ വന്നു നിൽക്കുന്നു എന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. മറ്റതൊക്കെ മറ്റ് നിയമപരമായ നടപടികളുമായി ബന്ധപ്പെട്ട നിയമപരമായ വിഷയങ്ങളാണ്. പക്ഷെ ഇവിടെ ധാർമ്മികമായൊരു വിഷയമുണ്ട്. ഇത് ഇ എം എസ് നമ്പൂതിരിപ്പാട് ഇരുന്ന കസേര, വി എസ് അച്യുതാനന്ദൻ ഇരുന്ന കസേര, ഇ കെ നായനാർ ഇരുന്ന കസേര, ഈ മൂന്ന് പിന്നെ മുഖ്യമന്ത്രിമാരും അഴിമതിക്കാരാണ്, അഴിമതിക്കാരുമായി സന്ധി ചെയ്ത ആളുകളാണെന്നുള്ള ആരോപണമൊന്നും കേരള സമൂഹത്തിനകത്തില്ല. അതേ ഒരു പദവിയിൽ കേരളത്തിലെ ഇന്ത്യയിലെ ഏറ്റവും സീനിയറായ polit bureau member Pinarayi Vijayan, ഒരു ഇടതുപക്ഷ സർക്കാരിനെ നയിക്കുന്ന പിണറായി വിജയന്റെ രണ്ട് പ്രിൻസിപ്പൽ സെക്രട്ടറിമാരും അനധികൃതമായ സ്വത്ത് സമ്പാദന കേസുകളുമായി ബന്ധപ്പെട്ട് ഒരാൾ ജയിലിൽ പോയി ചികിത്സയുമായി ബന്ധപ്പെട്ട് ജാമ്യത്തിൽ, രണ്ടാമത്തെയാൾ സി ബി ഐ കേസിൽ പ്രതിയായി ഇന്ന് അറസ്റ്റ് ചെയ്യപ്പെടുമോ അല്ലെങ്കിൽ ജാമ്യത്തിൽ ഇറങ്ങുമോ എന്നൊക്കെ നിൽക്കുന്ന ഒരു വളരെ ദുഃഖകരമായ കാഴ്ച കേരളത്തെ ബാധിക്കുന്നൊരു വിഷയമാണ്. അത് അതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. മറ്റ് കെ എം അബ്രാമിന്റെ വിഷയമാണെങ്കിലും ശിവശങ്കറിന്റെ വിഷയമാണെങ്കിലും ഒക്കെ വ്യക്തിപരേക്കാം.
ആ, പക്ഷേ ശ്രീ anil akkara, ഈ കേസുണ്ടാകുന്നത് അല്ല ഈ കേസുണ്ടാകുന്നത് ഇത് അന്വേഷണം ഉണ്ടാകുന്നത്, വിജിലൻസ് അന്വേഷണം ഉണ്ടാകുന്നത് നിങ്ങളുടെ സർക്കാരിന്റെ കാലത്തെ വിജിലൻസ് അന്വേഷണത്തിൽ ഒക്കെ അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് നൽകിയതല്ലേ എന്നുള്ള ചോദ്യം അപ്പുറത്തുനിന്ന് വരും.
അല്ല, അതൊക്കെ പറയേണ്ട ആളുകൾക്ക് പറയാം, അതിലൊന്നൊരു വിഷയകാര്യമില്ല. നമ്മൾ നമ്മളെ സംസ്ഥാനത്ത് എങ്ങനെയാണ് സി ബി I അന്വേഷണം വരിക മാധു?
ആ വിഷയമാണ്. അല്ലല്ല, നമ്മുടെ നേർക്ക് വരുന്ന ചോദ്യങ്ങൾ വിഷയമാകാതെ ഇരിക്കില്ല. നമ്മുടെ നേർക്ക് വരുന്ന ചോദ്യങ്ങൾ വിഷയമാകാതിരിക്കില്ല.
അല്ല അല്ലല്ല അല്ലല്ല ഞാൻ അതിനെ ഒന്നും ന്യായീകരിച്ചില്ല. ഞാൻ പറഞ്ഞു വരുന്നതാണ്, ഞാൻ അതിലേക്കാണ് വരുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് സി ബി I അന്വേഷണം എങ്ങനെയാണ് വരുന്നത്? ഒരു സംസ്ഥാന സർക്കാരിനെ ഇന്ന് നേരിട്ട് ഒരു പരാതി കൊടുത്ത്, അല്ലെങ്കിൽ ജോമോൻ പുത്തമ്പരക്കലിനോ അല്ലെങ്കിൽ എനിക്കോ മാധുവിനോ ഈ ചർച്ചയിലിരിക്കുന്ന ആർക്കും ഒരു പരാതി കൊടുത്തൊരു സി ബി I അന്വേഷണം നമ്മുടെ സംസ്ഥാനത്ത് ഇടാൻ കഴിയില്ല. കാരണം എന്താണ്? ഇവിടെ കേന്ദ്ര നിയമത്തിന്റെ ഭാഗമായി വരുന്ന മറ്റു കേസുകളൊക്കെ സംസ്ഥാന സർക്കാരിന്റെ അനുമതി ഇല്ലാത്തതുകൊണ്ട് ഇന്ന് ഇവിടെ ഇത്തരത്തിലുള്ള കേസുകൾ അന്വേഷിക്കാൻ കഴിയില്ല. അപ്പൊ ഒന്നുകിൽ ഇത് കോടതികളുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് വരേണ്ടത്. ഇവിടെ ശ്രീ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണെങ്കിലോ വി എസ് അച്യുതാനന്ദന്റെ കാലത്താണെങ്കിലോ വിജിലൻസ് അന്വേഷണങ്ങൾ തൃപ്തികരമല്ല എന്നുള്ള കാര്യത്തിലൊന്നും ആർക്കും തർക്കമില്ല. അത് ഹൈക്കോടതി അംഗീകരിച്ചതാണല്ലോ, അത് ഞങ്ങൾ അഡ്മിറ്റ് ചെയ്യാൻ, അതിലൊരു തർക്കമുള്ള കാര്യമല്ല.
അല്ല, അപ്പൊ പിന്നെ ഇപ്പോഴത്തെ വിജിലൻസ് അന്വേഷണത്തിന്റെ കാര്യത്തിൽ കുറ്റം പറയാനുള്ള ഒരു ധാർമ്മിക അടിത്തറ എങ്ങനെയാണ് congress ഉണ്ടാവുന്നത് എന്നുള്ളതാണ്.
അത് ഹൈക്കോടതി ഹൈക്കോടതിയുടെ